ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Adhi Punya gardens-ലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്ന വീഡിയോ എന്ന് പറയുന്നത് നമുക്ക് താമരകളെ ബാധിക്കുന്ന കുറേ അസുഖങ്ങളെക്കുറിച്ചും അതിനുള്ള പ്രതിവിധികളെക്കുറിച്ചുള്ള ഒരു വീഡിയോ ആണ്. താമരകളെ ഒരുപാട് തരത്തിലുള്ള അസുഖങ്ങൾ ബാധിക്കാറുണ്ട്. അവയിൽ ഏറ്റവും കുഴപ്പക ചെന്ന ഒരു കീടമാണ് നമ്മുടെ അതിൻ്റെ ഇലയും തണ്ടും എല്ലാം ഒരു അതിൻ്റെ നീരൂറ്റി ഒരു വല്ലാതെ കരിയുന്ന രീതിയിലാവുകയും അതേപോലെ മുട്ടുകളൊക്കെ വരുന്ന പുതുതായിട്ട് വരുന്ന മുട്ടുകളൊക്കെ കരിഞ്ഞു പോവുകയൊക്കെ ചെയ്യുന്ന ഒരു കീടബാധയുണ്ട്. അതാണ് നമുക്ക് ഏറ്റവും കുഴപ്പം ചെന്ന ഒരു കീടബാധ എന്ന് പറയുന്നത് താമരയിൽ. ഇത് ആദ്യം ചെയ്യുന്നത് ഇതിൻ്റെ തണ്ടിലും അതേപോലെ തന്നെ ഇലയുടെ സൈഡിൽ അടിയിലായിട്ട് നീരൂറ്റി കുടിച്ച് ഈ താമര ഇലയെ കരിച്ച് കളയുകയാണ് ചെയ്യുന്നത്. ഇത് ഒരുപാട് വ്യാപിച്ചു കഴിഞ്ഞാൽ നമ്മുടെ താമര പൂർണ്ണമായും നശിച്ചു പോകത്തക്ക രീതിയിൽ ആവുന്ന ഒരു രീതിയാണ് ഈ കീടത്തിൻ്റെ ആക്രമണം മൂലമുണ്ടാകുന്നത്. അപ്പോൾ നമുക്ക് ഈ കീടത്തിനെ എങ്ങനെ നിയന്ത്രിക്കാം എന്നുള്ളതിനെക്കുറിച്ചുള്ള ഒരു വീഡിയോ ആണ് നമ്മളിന്ന് ചെയ്യുന്നത്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. കീടബാധ നമുക്ക് രൂക്ഷമായി കഴിഞ്ഞാലുള്ള കുഴപ്പമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കംപ്ലീറ്റ് ഇലകളും ഇതുപോലെ സൈഡ് കൊണ്ട് കരിഞ്ഞു വരികയും ഒരുമാതിരി കുരുടിയ രീതിയിൽ നിൽക്കുകയും അതേപോലെ പെട്ടെന്ന് പെട്ടെന്ന് ഇലകൾ കരിഞ്ഞു മാറുകയും പൂക്കൾ ആവാൻ വേണ്ടി മുട്ടുകൾ വരുന്നത് നല്ല ഹെൽത്തി ആവാതെ അതൊരു വല്ലാതെ നിന്ന് ഉണങ്ങിപ്പോവുകയാണ് ചെയ്യുന്നത്. പൂക്കൾ വിരിയാറില്ല. അങ്ങനെ നമ്മുടെ താമരത്തോട്ടത്തിലെ കംപ്ലീറ്റ് ഇലകളും പൂർണ്ണമായി നശിക്കുന്ന ഒരു രീതി, അതേപോലെ താമര പൂർണ്ണമായി നശിച്ചു പോകുന്ന ഒരു രീതിയിലേക്ക് പോവുകയും അത് വളരെ കഠിനമായി തന്നെ ഈ താമരയെ ബാധിക്കുകയും ചെയ്യുന്ന ഒരു കീടമാണ് ഈ കീടാണുക്കൾ. ഇതൊരു ഫംഗൽ രീതിയിലുള്ള ചെറിയ വെളുത്ത പ്രാണികളാണ്. ഇത് നമ്മുടെ താമരയുടെ ഇല നമുക്ക് മലർത്തി വെച്ചിട്ട് നമ്മൾ സൂക്ഷ്മമായിട്ട് നിരീക്ഷിക്കുകയാണെങ്കിൽ കാണാൻ കഴിയും. തീരെ ചെറിയ പ്രാണികളാണ്. ഈ ഇലകളുടെ എല്ലാ അടിയിൽ ഇതേപോലെ ചുരുങ്ങിയ പാടുകൾ കാണാം. അത് കുരുടി കുരുടി ഇരിക്കുന്നത് പോലെ നമുക്ക് തോന്നും. അപ്പോൾ അതിൻ്റെ അടിയിലെല്ലാം പ്രാണികളുണ്ട്. അത് നീരൂറ്റിയാണ് ഈ ഇലകളെ നശിപ്പിക്കുന്നതും അതേപോലെ താമരയെ പൂർണ്ണമായി നശിപ്പിക്കുന്നതും. ഇതിനുള്ള പ്രതിവിധി എന്ന് പറയുന്നത് നമുക്ക് ഏതെങ്കിലും കീടനാശിനികൾ ഉപയോഗിക്കുക. അതേപോലെ വളരെ കട്ടി കുറഞ്ഞ കീടനാശിനികളൊന്നും ഉപയോഗിച്ചാൽ തന്നെ ഇതിൻ്റെ പ്രാണികൾ ചത്തുപോയില്ല. ഒന്നോ രണ്ടോ പ്രാവശ്യമോ രണ്ടോ മൂന്നോ പ്രാവശ്യമായിട്ടൊക്കെ ഉപയോഗിച്ചെങ്കിൽ മാത്രമേ ഇത് പൂർണ്ണമായിട്ട് നമുക്ക് ഒഴിവായി കിട്ടത്തുള്ളൂ. അപ്പോൾ അതിന് നമുക്ക് എളുപ്പ വഴി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം ഈ കീടബാധ വന്ന ഇലകൾ, കരിഞ്ഞ് നിൽക്കുന്ന ഇലകൾ, അതേപോലുള്ള കുരുടി ഇലകൾ എല്ലാം കംപ്ലീറ്റ് നമുക്ക് കട്ട് ചെയ്തതിന് ശേഷം, കട്ട് ചെയ്ത് മാറ്റിയതിന് ശേഷം അതിനെ നല്ലപോലെ തീയിട്ട് നശിപ്പിച്ച് കളയുക എന്നുള്ളതാണ്. അതല്ലെന്നുണ്ടെങ്കിൽ കീടനാശിനികൾ കൂടുതലായിട്ട് നമുക്ക് ഉപയോഗിക്കേണ്ടി വരും. അത് കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാം വളരെ ദോഷകരമായ ഒരു സാധനം തന്നെയാണ് നമുക്ക് കീടനാശിനികൾ ഉപയോഗിക്കുക എന്ന് പറയുന്നത്. അപ്പോൾ മാക്സിമം കീടനാശിനി ഒഴിവാക്കാൻ വേണ്ടിയുള്ള ഒരു മാർഗമാണ് ഈ കീടം ബാധിച്ച ഇലകൾ കട്ട് ചെയ്ത് നമ്മൾ നശിപ്പിച്ച് തീ തീയിലിട്ട് നശിപ്പിച്ച് കളയുക എന്നുള്ളത്.
അപ്പോൾ ഇതുപോലെ നമ്മുടെ കീടം ബാധിച്ച്, അതായത് മൊത്തവും കരിഞ്ഞു തുടങ്ങിയതും അതേപോലുള്ള ഇലകൾ കംപ്ലീറ്റ് നമുക്ക് കട്ട് ചെയ്ത് മാറ്റാം. അങ്ങനെ ഞാൻ ഇന്നിപ്പോൾ കട്ട് ചെയ്ത് മാറ്റുകയാണ്. മാറ്റിയതിന് ശേഷം നമുക്ക് നല്ല വെയിലൊക്കെ ഉള്ളൊരു ദിവസമാണെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് തീയൊക്കെ കൂട്ടിയിട്ട് അതിലിട്ട് കത്തിച്ച് കളയാം. അപ്പം ആ ഒരു പരിധി വരെയുള്ള കീടങ്ങളെ നമുക്ക് നമുക്ക് അങ്ങനെ നശിപ്പിക്കാൻ കഴിയും. നിറച്ച് ഇലയോ പൂവൊക്കെ ആയിട്ട് നിന്ന ബേസണുകളായിരുന്നു ഇതെല്ലാം. ഇതിൽ നിന്നെല്ലാം ഞാൻ ഇതെല്ലാം ഈ പഴയ ഇലകളെല്ലാം കട്ട് ചെയ്ത് മാറ്റി. ഇനി വളരെ കുറച്ച് ഇലകൾ മാത്രമേ നമ്മൾ നിർത്തിയിട്ടുള്ളൂ. അപ്പോൾ ഈ കുറച്ച് ഇലകൾ നിർത്തിയേക്കുന്നതെന്ന് വെച്ചാൽ നമ്മുടെ ചെടി പൂർണ്ണമായിട്ട് നശിച്ചു പോകാതിരിക്കാനും അഴുകി പോകാതിരിക്കാനും ഒക്കെ വേണ്ടിയാണ് കുറച്ച് ഇലകൾ നമ്മളതിൽ നിർത്തിയിട്ടുള്ളത്. അപ്പോൾ ഈ ഇലകളിൽ ഈ അണുക്കളുടെ പിന്നെ അണുക്കൾ കുറേശ്ശെയായിട്ട് ഇതിൻ്റെ അടിയിലെല്ലാം കാണും. അപ്പോൾ അതിനൊക്കെ നമുക്ക് ലൈറ്റായിട്ട് ഒന്നുകിൽ മരുന്ന് കീടനാശിനി ചെറിയ അളവിൽ നമുക്ക് മൂന്നോ നാലോ പ്രാവശ്യമായിട്ടൊക്കെ അടിച്ച് ഇതിനെ നശിപ്പിച്ച് കളയാൻ കഴിയും. ഇതിൽ വരുന്ന മൊട്ടുകളൊക്കെ ഇതുപോലെ പന്നലായി പോവുകയാണ് ചെയ്യുന്നത്. അതേപോലെ തന്നെ ഇതിൻ്റെ അടിയിലായിട്ട് ആ തണ്ടിൻ്റെ അടിയിലായിട്ടൊരു കറുത്ത പാടും കാണും. ഇത് ഈ ഈ കീടം ഈ നീരൂറ്റുന്നതിൻ്റെ ഭാഗമായിട്ട് വരുന്നതാണ്. അപ്പോൾ ഈ മുഞ്ഞയുടെ ആക്രമണവും ഇതുപോലെ തന്നെ ഉണ്ടാവാറുണ്ട്. മുഞ്ഞയുടെ ആക്രമണം ഉണ്ടാവുന്ന സമയത്ത് നമുക്ക് ചെറിയ രീതിയിൽ വെള്ളം നല്ല രീതിയിൽ പ്രഷറോടുകൂടി അടിച്ചു കൊടുക്കുകയോ അല്ലെങ്കിൽ ചെറിയ രീതിയിലുള്ള കീടനാശിനികൾ പ്രയോഗിക്കുകയൊക്കെ ചെയ്യുകയാണെങ്കിൽ മുഞ്ഞ മാറിക്കിട്ടും. അപ്പോൾ ഈ കീടബാധ ഉണ്ടാകുന്ന സമയത്തുള്ള കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് പുതുതായിട്ട് വരുന്ന മൊട്ടുകളെല്ലാം ഇതേപോലെ ശോഷിച്ചു പോവുകയും കരിഞ്ഞു പോവുകയൊക്കെ ചെയ്യുകയാണ് പതിവ്. അപ്പോൾ അതിൻ്റെ അടിയിലായിട്ട് ഒരു നിറവ്യത്യാസം കാണാം നമുക്ക്. അതിൻ്റെ തണ്ടിലായിട്ട് ചെറിയ ചാരക്കളർ പോലെ കാണാൻ കഴിയും. അപ്പോൾ ഇതെല്ലാം ഈ കീടത്തിൻ്റെ ബാധ മൂലം ഉണ്ടാകുന്ന ഒരു പ്രശ്നമാണ്. അപ്പോൾ ഇതിനെ നമുക്ക് നിയന്ത്രിക്കാൻ പറ്റുന്ന കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മാക്സിമം ഇതിൻ്റെ ഇലകൾ, കരിഞ്ഞ ഇലകളെല്ലാം കട്ട് ചെയ്ത് കട്ട് ചെയ്ത് നശിപ്പിച്ച് കളയുക എന്നുള്ളതാണ്. അത് കഴിഞ്ഞിട്ട് അതിനുശേഷം നമുക്ക് ചെറിയ രീതിയിൽ കീടനാശിനി പ്രയോഗിക്കാം. വളരെ കട്ടി കുറച്ച് പല പ്രാവശ്യമായിട്ട് നമുക്ക് ഉപയോഗിക്കുകയാണെങ്കിൽ വളരെ ദോഷകരമല്ലാത്ത രീതിയിൽ നമുക്ക് കീടങ്ങളെ നശിപ്പിക്കുകയും അതോടൊപ്പം ഇതിൻ്റെ അസുഖത്തെ മാറ്റിയെടുക്കാനും കഴിയും. ഇപ്പോൾ അതിമനോഹരമായ പൂക്കളോടുകൂടി നിൽക്കുന്ന ഇങ്ങനെ താമരകളെ നശിപ്പിക്കുന്ന ഈ കീടങ്ങളെ നമുക്ക് തുരത്തിയില്ലെങ്കിൽ, നമുക്ക് നമ്മുടെ താമരകളെ ഈ കീടങ്ങളിൽ നിന്ന് രക്ഷിക്കാൻ വേണ്ടിയുള്ള മാർഗങ്ങൾ സ്വീകരിച്ചില്ലെങ്കിൽ നമ്മുടെ താമരകൾ പൂർണ്ണമായും നശിച്ചു പോവുക തന്നെ ചെയ്യും. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. വീണ്ടും ഞാൻ പുതിയ പുതിയ വീഡിയോകളുമായി വരുന്നതായിരിക്കും. നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന പുതിയ പുതിയ വീഡിയോകളുമായിട്ട് ഞാൻ വീണ്ടും വരും. Thank you thank you for watching. Thank you.